ഇപ്പം തൃശ്ശൂരിൽ ഈ സാഹചര്യത്തിൽ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അവിടുത്തെ റിസൾട്ട് ചിലപ്പോൾ മറിച്ചാവുമായിരുന്നു. കാരണം രാജ്യമെമ്പാടും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉണ്ടായിട്ടുള്ള നല്ലൊരു മുന്നേറ്റമുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് എക്സിറ്റ് പോളുകളും സർവേകളും ഒക്കെ തെറ്റായിരുന്നു എന്നുള്ളത് യഥാർത്ഥ കൗണ്ടിങ് വന്നപ്പോഴാണ് ആളുകൾക്ക് ബോധ്യപ്പെട്ടത്.
നമസ്കാരം. ഇപ്പോൾ ഇന്ത്യയിൽ എലക്ഷൻ നടക്കുകയാണെങ്കിൽ, ലോക്സഭാ എലക്ഷൻ നടക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തോൽക്കുമായിരുന്നു എന്ന് വിലയിരുത്തിക്കൊണ്ട് പറയുകയാണ് ഷാഫി പറമ്പിൽ. അതെ, ഷാഫി പറമ്പിലിൻ്റെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പാലക്കാട് ആര് മത്സരിക്കണം എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായി പറഞ്ഞത് ചെറുപ്പക്കാരനായിരിക്കണം. അദ്ദേഹം കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തെ നയിക്കാൻ ഒരു ശക്തനായ യുവപ്രതിനിധി വേണം. ഗർജിക്കുന്ന രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ കുറേ കാലമായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ ശേഷം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ തരംഗം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഷാഫി പറമ്പിൽ വടകരയിൽ ഇറങ്ങുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ മേഖലകളെയും കടന്നു കയറി ശക്തമായ പോരാട്ടം നടത്തിയിരുന്നു. ഷാഫി പറമ്പിലിന് പൂർണ്ണ പിന്തുണ നൽകി ഓരോ ചോദ്യത്തിനും ഉരുളയ്ക്ക് ഉപ്പേരി മാതിരി ശക്തമായി തിരിച്ചടിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് നേതൃത്വത്തെ വിറളി പിടിപ്പിച്ചിരുന്നു. അത് വോട്ടായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ നിയമസഭയിൽ എത്തേണ്ടത് ആവശ്യമാണ്. പാലക്കാട് നിന്ന് എത്തേണ്ടതാണ്. ഇപ്പോൾ രണ്ടര വർഷക്കാലം ജയിക്കട്ടെ, അതിന് ശേഷം അടുത്ത തവണ ആള് മാറാമല്ലോ. നമുക്കറിയാം, ഷാഫി പറമ്പിൽ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ ജോർജ് എന്ന് പറയുന്ന തട്ടിപ്പുകാരിയെ തോൽപ്പിക്കാൻ വേണ്ടി പാല പത്തനംതിട്ടയിൽ നിൽക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അതായത് ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായും മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള വീണ ജോർജ് പത്തനംതിട്ടയിൽ നിൽക്കുമ്പോൾ അതേ മണ്ഡലത്തിൽ നിന്ന് നിൽക്കാൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് കാരണം അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലടപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആള് പിന്നിൽ നിന്നുള്ള ആള് ആരാണ്? വീണ വീണ ജോർജ് ആണെന്ന് അദ്ദേഹത്തിന് അറിയാം. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായി ഷാഫി പറമ്പിൽ പറഞ്ഞിരിക്കുന്നു. അതായത് ഇപ്പോഴാണ് ഇലക്ഷൻ നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനുണ്ടായിരുന്ന വലിയ മുന്നേറ്റം, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന വലിയ മുന്നേറ്റം അത് തീർച്ചയായിട്ടും തൃശ്ശൂരിൽ പ്രതിഫലിക്കുമായിരുന്നു. അവിടെ കെ മുരളീധരൻ വിജയിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴൊരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി തോൽക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു എക്സിറ്റ് പോൾ അതേപോലെ പ്രീ പോൾ തുടങ്ങിയ ഒരു സർവേ റിപ്പോർട്ടുകൾ വന്ന് ഇന്ത്യയിലെ ഒരു ഇരുപത് ശതമാനം വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വരാൻ ഇന്ത്യയിൽ സഹായിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി പറയുകയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ വാക്കുകളിൽ കേൾക്കാം.
ഔപചാരികമായ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ ആഗ്രഹിക്കുന്ന, പാലക്കാടിൻ്റെ ശബ്ദമാവാൻ കഴിയാവുന്ന ഒരു സ്ഥാനാർത്ഥി പാലക്കാട്ടേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് പിന്നീട് പാലക്കാടിൻ്റെ ഒരു സാരഥിയായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാടിനും വികസന കാര്യങ്ങളിലും നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലുമൊക്കെ നിരന്തരം ഇടപെടാൻ കഴിയാവുന്ന ഒരു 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 വേണമെങ്കിൽ ഒരു ചെറുപ്പക്കാരനൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വരട്ടെ, അല്ലേ?
അല്ല, സ്ഥാനാർത്ഥി ഉണ്ടാവും. പാലക്കാടാണ് മത്സരിക്കുക.
സജഷൻ സജഷൻ അറിയിച്ചോ?
ഏ അല്ല, അതിൻ്റെ പിന്നെ ഒഫീഷ്യൽ ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല, ഔപചാരികമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല.
സജഷൻ അറിയിച്ചോ?
അത് പാർട്ടി ഫോറത്തിൽ കൃത്യമായ സമയത്ത് അത്തരം കാര്യങ്ങൾ പറയും. ഒറ്റക്കെട്ടായി തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യും. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പിന്നെ സാധ്യതകളെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലീഡാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലീഡാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ വി കെ ശ്രീകണ്ഠന് ചരിത്ര ഭൂരിപക്ഷമാണ് പാലക്കാട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയും നൽകിയിട്ടുള്ളത്. അതിനെ കാണാതെ പോകരുത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇലക്ഷനുകളിൽ പിന്നെ പാലക്കാട്ടെ ജനത നല്ല പിന്തുണ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളതിനെ വില കുറച്ച് കാണുന്നില്ല. അപ്പം അതുമാത്രമല്ല, ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പിൽ മറ്റു പല സ്ഥലങ്ങളിലും പത്തോ പതിനൊന്നോ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് ലീഡുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥല പട്ടികയിൽ പോലും പാലക്കാട് വരുന്നില്ല. പാലക്കാട് ഇപ്പോഴും പിന്നെ എന്നേക്കാൾ മൂന്നിരട്ടി ലീഡാണ് ഇപ്പോൾ ഈ ഇലക്ഷനിൽ വന്നിട്ടുള്ളത്. അതിനേക്കാൾ ലീഡോടുകൂടി പാലക്കാട് നില. മാത്രമല്ല, ഇനി അടുത്തൊരു ഗവൺമെൻറ് മാറ്റം വരും എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സർക്കാരിനെ ഇനി മാറ്റുമെന്നുള്ളത് ജനങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. അത് സി പി എം പ്രവർത്തകർ, കാരണം അവർക്ക് അവരുടെ പാർട്ടിയെ രക്ഷിക്കണം. ഗവൺമെൻറ്റിന് പാർട്ടി വിധേയമായി പോകേണ്ടതിൻ്റെ പ്രശ്നങ്ങൾ അവരിപ്പോൾ കാണുകയാണ്. അപ്പം അവരുടെ പാർട്ടിയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ അവരും കൂടെ ഭാഗമായതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട വോട്ട് ഷെയറൊക്കെ. ഇപ്പം നിങ്ങൾ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അപ്പോൾ അവരുടെ പാർട്ടി പ്രവർത്തകർ പോലും അത്തരം തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൊരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിനനുകൂലമായിട്ടുള്ളൊരു വിധിയെഴുത്ത് പാലക്കാട് നിന്നുണ്ടാവുന്നതാണ് പാലക്കാടിന് നല്ലത്.
ഈ ഉപതെരഞ്ഞെടുപ്പിലേ.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിലുണ്ടായ റിസൾട്ട് ഇപ്പം തൃശ്ശൂരിൽ ഈ സാഹചര്യത്തിൽ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അവിടുത്തെ റിസൾട്ട് ചിലപ്പോൾ മറിച്ചാവുമായിരുന്നു. കാരണം രാജ്യമെമ്പാടും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉണ്ടായിട്ടുള്ള നല്ലൊരു മുന്നേറ്റമുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് എക്സിറ്റ് പോളുകളും സർവേകളും ഒക്കെ തെറ്റായിരുന്നു എന്നുള്ളത് യഥാർത്ഥ കൗണ്ടിങ് വന്നപ്പോഴാണ് ആളുകൾക്ക് ബോധ്യപ്പെട്ടത്. അപ്പം ആ ഒരു മൈൻഡ് സെറ്റും രാജ്യത്ത് കോൺഗ്രസ് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു മൈൻഡ് സെറ്റ്, ഇപ്പം നീറ്റ് പരീക്ഷ, പിന്നെ നെറ്റ്, പി ജി നീറ്റ്, ഇതിലൊക്കെ ഇവിടുത്തെ യുവതയോട് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കൊടിയ അനീതി ഈ നാടിനോട് അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ദ്രോഹങ്ങളിൽ ഒന്നാണ്. രാജ്യദ്രോഹം കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നീറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടുത്തെ ഭരണ സംവിധാനം നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. പഠിക്കുന്ന കുട്ടികളുള്ള സ്ഥലമാണ് പാലക്കാട്, പഠിച്ച് വളരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ സ്ഥലം. അവരും അവരുടെ കുടുംബമൊക്കെ ആലോചിക്കില്ലേ? അപ്പം അത്തരം ഘടകങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ പാലക്കാട് മാറും.